Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ അഖ്ലാഖിലെ അഞ്ചാമത്തെ പാഠം ക്ഷമയാണ് ജീവിതം, ക്ഷമയാണ് ജീവിതം എന്ന പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം കണ്ടെത്താമെന്നാണ്. അതിലൊന്നാമത്തെ ചോദ്യം, അള്ളാഹു കണക്കില്ലാത്ത പ്രതിഫലം നൽകും ആർക്ക് എന്നുള്ളതാണ്. അള്ളാഹു കണക്കില്ലാത്ത പ്രതിഫലം നൽകും ആർക്ക്? പാഠഭാഗത്തിലെ പതിമൂന്നാമത്തെ പേജിലുണ്ട്. ഫസ്റ്റ് തന്നെ ദാ, ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു കണക്കില്ലാത്ത പ്രതിഫലം നൽകും. അപ്പോൾ ക്ഷമിക്കുന്നവർക്ക് എന്ന് മാത്രം എഴുതിയാൽ തന്നെ അതിൻ്റെ ആൻസറാകും. അതാണ് ഒന്ന്. രണ്ടാമത്തെ എന്താ ചോദ്യം? ശരീരം മടിക്കുന്നു എന്തിന്? ശരീരം മടിക്കുന്നത് എന്തിനാ? അത് ആ പേജിൽ തന്നെ പതിമൂന്നാമത്തെ പേജിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ ശരീരം മടിക്കുകയും തെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ എന്ന് എഴുതിയാൽ മതി. അതാണ് രണ്ടിൻ്റെ ഉത്തരം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ക്ഷമയിലേറ്റവും വലുതും ശ്രേഷ്ഠവും ഏത്? ക്ഷമയിലേറ്റവും വലുതും ശ്രേഷ്ഠവും ഏതാണ്? അത് നമ്മളിപ്പോൾ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് താഴെ പറയുന്നു. എന്താണ്? അതിനാൽ കൽപ്പിച്ചത് ചെയ്യാനും നിരോധിച്ചത് ചെയ്യാതിരിക്കാനും ക്ഷമ വേണം. ക്ഷമയിലേറ്റവും വലുതും ശ്രേഷ്ഠവും ഇത് തന്നെ. നമുക്കെങ്ങനെ എഴുതാം? ദാ കൽപ്പിച്ചത് ചെയ്യാനും നിരോധിച്ചത് ചെയ്യാതിരിക്കാനും ക്ഷമ വേണം എന്നുള്ളത് വേണമെങ്കിൽ ഇങ്ങനെ എഴുതാം, കൽപ്പിച്ചത് ചെയ്യാനും നിരോധിച്ചത് ചെയ്യാതിരിക്കാനുമുള്ള ക്ഷമ. അങ്ങനെ ഈ നും എന്നുള്ളിടത്ത് ചെയ്യാതിരിക്കാനുമുള്ള എന്നാണ് കൂട്ടിക്കൊടുത്താൽ ക്വസ്റ്റ്യൻ അനുസരിച്ചെങ്ങാണ്ടുള്ള ആൻസറായി. അതാണ് മൂന്നാമത്തെ ഉത്തരം. ഇനി ഇവിടെ രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കാം. രണ്ടാമത്തത് വ്യക്തമാക്കാം എന്നാണ്. എന്താണ്? മനുഷ്യനുണ്ടാകുന്ന പരീക്ഷണങ്ങളിൽ അഞ്ചെണ്ണം. മനുഷ്യനുണ്ടാകുന്ന പരീക്ഷണങ്ങളിൽ അഞ്ചെണ്ണം വ്യക്തമായി എഴുതി കൊടുക്കാനാണ് പാഠഭാഗത്ത് ആദ്യ പേജിൽ അവസാനം പറയുന്നത്. കൂട്ടുകാരെ, മനുഷ്യരായ അള്ളാഹു നമ്മെ മനുഷ്യരായ അള്ളാഹു നമ്മെ പലതുകൊണ്ടും പരീക്ഷിക്കും. എന്നിട്ട് ആ പരീക്ഷിക്കുന്ന കാര്യങ്ങളവിടെ പറയുന്നുണ്ട്. ഭയം, വിശപ്പ്, രോഗം, സാമ്പത്തിക സാമ്പത്തിക നഷ്ടം, ശാരീരിക നഷ്ടം, ഇങ്ങനെ പലതും. അപ്പോൾ നമുക്ക് ഏതെല്ലാം എഴുതാം? ഇവിടെ മുതൽ എഴുതാം. ഭയം, വിശപ്പ്, രോഗം, സാമ്പത്തിക നഷ്ടം, ശാരീരിക നഷ്ടം. അപ്പോൾ ആ കാര്യങ്ങൾ എഴുതാം. ഇതാണ് രണ്ടാമത്തേൻ്റെ ആൻസർ. ഇനി ആറാമത്തെ ഒരു ആക്ടിവിറ്റിയാണ് പ്രധാനമായിട്ടും നമുക്ക് എഴുതാനൊക്കെ ഉള്ളത്. എന്താണ് ആറാമത്തത്? ഇതാ, ക്ലാസ്സിൽ അർത്ഥസഹിതം എഴുതി പ്രദർശിപ്പിക്കുക എന്നാണ്. ഒരു ഹദീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അസ്സബ്റു നിസ്ഫുൽ ഈമാൻ. അതിൻ്റെ അർത്ഥം എന്താണ്? ക്ഷമ ഈമാനിൻ്റെ പകുതിയാണ് എന്നാണ്. ക്ഷമ ഈമാനിൻ്റെ പകുതിയാണ്. ക്ഷമ എന്നുള്ളതിൻ്റെ അറബി വാക്ക് സ്വബർ എന്നാണ്, അസ്സബ്റു.
നിസ്ഫ് പറഞ്ഞ പകുതി എന്നാണ്. അപ്പോൾ ക്ഷമ ഈമാനിൻ്റെ പകുതിയാണ് എന്നർത്ഥം പറയാം. അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, ക്ഷമ ഈമാനിൻ്റെ പകുതിയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.